EDAVANNA ഗ്രാമപഞ്ചായത്തിലെ ഒതായി പെരകമണ്ണ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് മൂന്ന് ദശാംശം ഒൻപത് പൂജ്യം കോടി രൂപ ചെലവിലാണ് നിർമ്മാണം.
ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രമാണ് ഈ വിദ്യാലയത്തിന് ഉള്ളത്. എത്രയോ തലമുറകൾ അക്ഷരം പഠിച്ചും ജീവിതം പഠിച്ചും. ഈ സ്കൂൾ വെറും ഒരു കെട്ടിടം മാത്രമല്ല, ഒരു നാടിന്റെ സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും പ്രതീകമാണ്. നവകേരളം ടു വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി ഈ വിദ്യാലയത്തെ ഹൈടെക് നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ സാധിച്ചതിൽ നമുക്ക് അഭിമാനിക്കാം. കിഫ്ബി ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഈ പുതിയ കെട്ടിടം നമ്മുടെ കുട്ടികൾക്ക് മികച്ച പഠനാന്തരീക്ഷം ഒരുക്കും. ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ക്ലാസ് മുറികൾ, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പഠനം, മികച്ച ലൈബ്രറി, കമ്പ്യൂട്ടർ ലാബ് തുടങ്ങിയവയെല്ലാം ഇവിടെ യാഥാർത്ഥ്യമാകും. പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുവാൻ കേരള സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്.
P K Basheer M L A അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ P T A president P K Bujair, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, EDAVANNA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, EDAVANNA ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson K T Anwar, Edavanna ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K P Baburajan, Edavanna ഗ്രാമപഞ്ചായത്ത് ആരോഗ്യകാര്യ standing committee chairperson Hamna Ali Akbar, Areekode block panchayat president Ruqiya Shamsuddin, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ റൈഹാനത്ത് കുർമാടൻ, AREEKODE ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Suneera Samad, Areekode A E O Abdul Gafoor, headmaster Mujeeb Rahman Panthalingal എന്നിവർ പങ്കെടുത്തു. East Live, Edavanna.